ഇന്ത്യൻ നാവികസേനയുടെ ശക്തി INS വിക്രാന്തും ഉദയഗിരിയും കൊളംബോയിലെത്തി. ശ്രീലങ്കൻ നാവികസേനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര ഫ്ലീറ്റ് അവലോകനത്തിനായി ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ INS വിക്രാന്തും മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ഉദയഗിരിയുമാണ് കൊളംബോയിലെത്തിയത്. 2025 ഓഗസ്റ്റ് 26-ന് കമ്മീഷൻ ചെയ്തതിനു ശേഷം INS ഉദയഗിരിയുടെ ആദ്യ വിദേശ സന്ദർശനം കൂടിയാണിത്. നാവിക സഹകരണം പ്രകടിപ്പിക്കുന്നതിനായി ബംഗ്ലാദേശിനെയും ഇന്ത്യയെയും പ്രതിനിധീകരിക്കുന്ന മൂന്ന് യുദ്ധക്കപ്പലുകൾ നവംബർ 25, 26 തീയതികളിൽ കൊളംബോയിൽ തുറമുഖ സന്ദർശനം നടത്തിയിരുന്നു. നവംബർ 30-ന് നടക്കാനിരിക്കുന്ന ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂ 2025-നായിട്ടാണ് ശ്രീലങ്കൻ നാവികസേനയുടെ വെബ്സൈറ്റ് പറയുന്നത്. സന്ദർശിച്ച കപ്പലുകളെ ശ്രീലങ്കൻ നാവികസേന കാലാകാലങ്ങളായി പിന്തുടരുന്ന നാവിക പാരമ്പര്യങ്ങൾക്കനുസൃതമായി സ്വീകരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ INS Vikrant SLN IFR 2025-ൽ ആദ്യമായി പങ്കെടുക്കാൻ കൊളംബോയിലെത്തി. ഇത് പ്രാദേശിക സമുദ്ര സഹകരണത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഊഷ്മളമായ സ്വീകരണം ആഴത്തിലുള്ള സഹകരണത്തിനും സമ്പന്നമായ കൈമാറ്റങ്ങൾക്കും ശക്തമായ സമുദ്ര പങ്കാളിത്തത്തിനും വഴിയൊരുക്കുന്നു. INS വിക്രാന്തിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ ബുധനാഴ്ച പോസ്റ്റ് ചെയ്തതാണ്. കൊളംബോയിൽ എത്തിയതിനു ശേഷമുള്ള തദ്ദേശീയ വിമാനവാഹിനി കപ്പലിന്റെ ചില ഫോട്ടോകളും അവർ പങ്കിട്ടു. കൊളംബോയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും സമാനമായ ഒരു സന്ദേശം എക്സിൽ പോസ്റ്റ് ചെയ്യുകയും വിമാനവാഹിനി കപ്പലിൽ നടന്ന ഒരു പരിപാടിയുടെ ഫോട്ടോകൾ പങ്കുവെക്കുകയും ചെയ്തു. കപ്പലിൽ ഹൈക്കമ്മീഷൻ ഒരു സ്വീകരണം നൽകി. അതിൽ ആരോഗ്യ മാധ്യമ മന്ത്രി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പങ്കിട്ട സുരക്ഷയുടെ ശക്തമായ സന്ദേശമായ INS വിക്രാന്തിന്റെ വരവിനെ ബഹുമാനപ്പെട്ട മന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. ശ്രീലങ്കൻ നാവികസേനയുടെ വെബ്സൈറ്റ് പ്രകാരം INS Udayagiri 2025-ലെ ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂവിനായി കൊളംബോ തുറമുഖത്ത് സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഈ വർഷം ഓഗസ്റ്റ് 26-ന് വിശാഖപട്ടണത്തെ നാവികത്താവളത്തിൽ വെച്ച് അത്യാധുനിക പ്രോജക്ട് 17A multi mission stealth ഫ്രിഗേറ്റുകളായ ഉദയഗിരിയും ഹിമഗിരിയും കമ്മീഷൻ ചെയ്തു. രണ്ട് വ്യത്യസ്ത കപ്പൽശാലകൾ നിർമ്മിച്ച രണ്ട് ഫ്രണ്ട്ലൈൻ സർഫസ് കോമ്പാറ്റന്റുകൾ ഒരേ സമയം കമ്മീഷൻ ചെയ്ത ആദ്യ അവസരമായിരുന്നു അത്. ഇന്ത്യയുടെ കിഴക്കൻ കടൽ തീരത്തിന്റെ വർദ്ധിച്ചു വരുന്ന സമുദ്ര പ്രാധാന്യത്തെ അടിവരയിടുന്നു. INS ഉദയഗിരിയും INS ഹിമഗിരിയും പ്രോജക്ട് 17 ക്ലാസ് ഫ്രിഗേറ്റുകളുടെ തുടർ കപ്പലുകളാണ്. ഈ രണ്ട് കപ്പലുകളും ഡിസൈൻ, സ്റ്റെൽത്ത്, ആയുധം, സെൻസർ സംവിധാനങ്ങൾ എന്നിവയിൽ ഗണ്യമായ പുരോഗതി ഉൾക്കൊള്ളുന്നു. കൂടാതെ നീലജല സാഹചര്യങ്ങളിൽ സമുദ്ര ദൗത്യങ്ങളുടെ മുഴുവൻ സ്പെക്ട്രവും നിർവഹിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം നേരത്തെ പറഞ്ഞിരുന്നു. മുംബൈയിലെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് നിർമ്മിച്ച ഉദയഗിരിയും കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers നിർമ്മിച്ച ഹിമഗിരിയും രാജ്യത്തിന്റെ വളർന്നുവരുന്ന കപ്പൽ നിർമ്മാണ വൈദഗ്ധ്യത്തെയും ഇന്ത്യയിലെ പ്രമുഖ പ്രതിരോധ കപ്പൽശാലകൾ തമ്മിലുള്ള സമന്വയത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണെന്നും അതിൽ പറഞ്ഞിരിക്കുന്നു.
ഇന്ത്യൻ കപ്പൽശാലകൾ സ്വീകരിച്ച മോഡുലാർ നിർമ്മാണ രീതിയുടെ ഫലമായി വിക്ഷേപണത്തിന് ശേഷം എത്തിച്ച ഈ ക്ലാസ്സിലെ ഏറ്റവും വേഗതയേറിയ കപ്പൽ എന്ന ബഹുമതിയും ഉദയഗിരിക്ക് സ്വന്തമാണെന്ന് കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് മന്ത്രാലയം പറഞ്ഞിരുന്നു. ബീച്ച് ക്ലീനപ്പ് സംരംഭം, കായിക മത്സരങ്ങൾ, മ്യൂസിക്കൽ ബാൻഡ് പ്രകടനം, ഭക്ഷ്യമേള, വിദേശ നാവിക ഉദ്യോഗസ്ഥർ പങ്കെടുത്ത സിറ്റി പരേഡ് എന്നിവയുൾപ്പെടെ നിരവധി സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങൾ IFR 2025-നോടൊപ്പം ഉണ്ടായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.